ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു. നമ്മൾ Honda Dio വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് നമ്മൾ എല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മളതിൻ്റെ ബാക്കിൽ ബ്രേക്ക്, അതുപോലെ ക്ലച്ച്, എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ അയച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലച്ചിൻ്റെ ഭാഗം ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ക്ലച്ചിൻ്റെ ഉള്ളിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതിൻ്റെ ഓട്ടോമേ ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റ് ആയാലും അതിൻ്റെ വേരിയേറ്റർ ബോഡി റോളർ വെയിറ്റ് ആയാലും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. ബെൽറ്റ് ആയാലും നല്ല ബെൽറ്റാണ്, നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ ക്ലച്ചിൻ്റെ ഉള്ളതൊരു കംപ്ലൈൻറ്റ് പറഞ്ഞാൽ ഈ ഒരു ഷാഫ്റ്റിൻ്റെ ഓയിൽ സീൽ കംപ്ലൈൻ്റ് ഉണ്ട്. അവിടെ നിന്ന് ഓയിൽ ലീക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ഓയിൽ ലീക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടത്, ഈ ഒരു ഓയിൽ സീലൊന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം. പിന്നെ അതുപോലെ അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. എയർ ഫിൽറ്ററിൻ്റെ ഉള്ളിൽ ഒരു ഓയിലിൻ്റെ അംശം വന്നിട്ടുണ്ട്. വണ്ടി എങ്ങാനും വീഴോ പിടിക്കുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, അല്ലാതെ എയർ ഫിൽറ്ററിൻ്റെ ഉള്ളിൽ ഓയിൽ കയറില്ല. അപ്പോൾ ഓയിൽ അതൊക്കെ നമുക്കൊന്ന് ക്ലിയറാക്കി ക്ലീൻ ചെയ്തെടുക്കാം. എയർ ഫിൽറ്റർ ഇത്തവണത്തെ കൂടി നമുക്കൊന്ന് ക്ലീൻ ചെയ്തിടാം. അടുത്ത സർവീസൊക്കെ കഴിയുമ്പോഴേക്കും നമുക്ക് എയർ ഫിൽറ്റർ മാറ്റേണ്ടി വരും. ഇത്തവണത്തേക്ക് ഒന്ന് ക്ലീൻ ചെയ്തിടാം, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ അതിൻ്റെ വേറൊരു കംപ്ലൈൻറ്റ് പറഞ്ഞാൽ അതിൻ്റെ ചോക്കിൻ്റെ കേബിൾ ടൈറ്റായി തുടങ്ങിയിട്ടുണ്ടോ. അപ്പോൾ കയ്യോടെ നമുക്ക് ചോക്ക് കേബിൾ മാറ്റിയിടാം. ആക്സിലേറ്റർ കേബിൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. ആക്സിലേറ്റർ കേബിൾ ടൈറ്റൊന്നും കാണിക്കുന്നില്ല, അത് നമുക്ക് അതിനെ ഉപയോഗിക്കാം, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. ഫ്രണ്ടിലോട്ട് വരുമ്പോൾ ഫ്രണ്ട് വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ തന്നെ നല്ല വെട്ടലായിരുന്നു ഫ്രണ്ടിൻ്റെ ഭാഗത്ത്. ഫ്രണ്ട് അതിൻ്റെ മെയിനായിട്ട് കാരണം അതിൻ്റെ ഫ്രണ്ട് വീൽനട്ട് ലൂസായി കിടക്കുകയായിരുന്നു. പിന്നെ അത് മാത്രമല്ല അതിൻ്റെ ഷോക്കപ്പിൻ്റെ ബുഷൊക്കെ നല്ല രീതിയിൽ പ്ലേ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഷോക്കപ്പിൻ്റെ ബുഷും ലിങ്ക് ബുഷും നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ പ്ലേ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ലിങ്ക് ബുഷും ഷോക്കപ്പിൻ്റെ ബുക്കും ബുഷും മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം. ഫ്രണ്ടിലെ ബ്രേക്ക് ഷൂ നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. അതുപോലെ വീൽ ബെയറിംഗ് ആയാലും വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. നമ്മളതിൻ്റെ ബാറ്ററിയുടെ ഭാഗം ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി ഇരിക്കുന്നത് ആംറോണിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ ബാറ്ററിയാണ് ഇരിക്കുന്നത്. നിലവിലിപ്പോൾ സെൽഫിന് വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. എന്നാലും ബാറ്ററിക്ക് വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട് നമ്മൾ. ബാറ്ററി വോൾട്ട് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ പതിമൂന്ന് പോയിൻറ്റ് രണ്ട് രണ്ട് വോൾട്ട് കിട്ടുന്നുണ്ട്. ആ ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. ഒരു എട്ട് വരെയൊക്കെ വോൾട്ട് താഴത്തോട്ട് വരുന്നുണ്ട്. നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ അതിൻ്റെ സെക്കൻഡറി എയർ ഫിൽറ്റർ നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, നമുക്ക് അതിനെ ക്ലീൻ ചെയ്തിടാം. പിന്നെ പ്ലഗ് ആയാലും നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പ്ലഗ് നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ട് റീസെറ്റ് ചെയ്യാം. നമ്മൾ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്ത് നോക്കിയായിരുന്നു. എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ എഞ്ചിൻ ഓയിൽ ശരിക്കും പറഞ്ഞാൽ മാറ്റാറായിട്ടുണ്ട്. എഞ്ചിൻ ഓയിൽ അത്യാവശ്യം മോ കളർ മോശമായിട്ടുണ്ട്, ലെവൽ കുറവുണ്ട്. അപ്പോൾ എഞ്ചിൻ ഓയിൽ മാറ്റുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എഞ്ചിൻ ഓയിൽ എസ്റ്റിമേറ്റ് ഉൾപ്പെടുത്തുമ്പോൾ എഞ്ചിൻ ഓയിൽ കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് പറയാം. പിന്നെ നമ്മളതിൻ്റെ ബാക്ക് വീൽ അയക്കാനുണ്ട്. അത് ഫ്രണ്ട് വീൽ അയച്ചത് കൊണ്ടാണ് ഇപ്പോൾ ബാക്ക് വീൽ അയക്കാത്തത്. അപ്പോൾ ഫ്രണ്ട് വീലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാക്ക് വീലും കൂടി ഒന്ന് അയച്ച് ക്ലീൻ ചെയ്യണം. അതിൻ്റെ ബാക്കിൽ ബ്രേക്സും മാറ്റാറും ആയിട്ടുണ്ട്. മാക്സിമം അഡ്ജസ്റ്റ്മെൻറ്റ് ആയിട്ടുണ്ട്. ബ്രേക്കും തീരെ കുറവാണ്. അപ്പോൾ നമുക്ക് ബാക്കിലെ ബ്രേക്സും നമുക്ക് മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാൻ. പിന്നെ അതിൻ്റെ ഫ്ലോർ കവറ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. ഫ്ലോർ കവർ നമുക്ക് സെറ്റ് ചെയ്യാം. ഈ ഭാഗം വണ്ടി മറിഞ്ഞിട്ട് ഈ ഭാഗം ചേസിൻ്റെ ഈ ഭാഗം ബെൻഡായിട്ടുണ്ട്. അതൊന്ന് കുഴപ്പമില്ലാത്ത രീതിയിലൊന്ന് ലെവൽ ചെയ്തെടുക്കാം. പക്ഷേ ഇവിടെ നമുക്കൊരു സ്ക്രൂ ചെയ്യാൻ പറ്റില്ല. എന്താ പറഞ്ഞാൽ അത് ഈ ഫ്ലോർ ഈ ഫ്ലോറിൽ വരുന്ന ഒരു സ്ക്രൂ പിടിപ്പിക്കണ ഇതാണ്. അപ്പോൾ അത് കറക്റ്റ് ആണെങ്കിൽ ഈ ഫ്ലോറും കൂടി മാറ്റി കഴിഞ്ഞാലാണ് ഇവിടെ കറക്റ്റായിട്ട് നമുക്ക് സ്ക്രൂ ചെയ്യാൻ പറ്റുള്ളൂ. ഏഹ് ഇപ്പോൾ ഫ്ലോർ സ്റ്റോപ്പ് ഉണ്ടെങ്കിൽ അതുകൂടി മാറ്റുന്നതായിരിക്കും നല്ലത്. അത് നോക്കിയിട്ടൊന്ന് പറയാം കേട്ടോ. ഓക്കെ, ഞാൻ ഈ ഈ കവറിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പെടുത്താം. ഫ്ലോർ ഉണ്ടോ നോക്കിയിട്ട് അതൊന്ന് പറയാം. ഓക്കെ, അപ്പോൾ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.